നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. നടൻ സിദ്ദീഖിന്റെ ജാമ്യം, സിനിമയിലെ പെൺപടയായ WCCക്കുംതിരിച്ചടി...അണിയറയിൽ കളിച്ചത് നടൻ ദിലീപ്. മലയാള ചലച്ചിത്ര താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറിയും പ്രമുഖ സിനിമാ നടനുമായ സിദ്ദീഖിന്റെ പേരും പടവുമായിരുന്നു ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നത്. ഒരു ജൂനിയർ നടി സിദ്ദീഖിനെതിരെ നൽകിയ പീഡന പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തതിനു ശേഷമുള്ള സംഭവ വികാസങ്ങളുമാണ് രണ്ടാഴ്ചയോളം മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നത്. മറ്റൊരു നടനായ മുകേഷ് മുൻകൂർ ജാമ്യം നേടിയിരുന്നതിനാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. ഇതേ പാതയിൽ സിദ്ദീഖും ഹൈക്കോടതിയിൽ എത്തിയെങ്കിലും കോടതി അദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യ ഹർജി തള്ളുകയാണുണ്ടായത്. ഇതിനെ തുടർന്ന് വന്ന വിഷയങ്ങളാണ് ഒരാഴ്ചക്കാലം പൊതുവേദികളിൽ ചർച്ചയായി നിറഞ്ഞു നിന്നത്. ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചപ്പോൾ സിദ്ദീഖ് പോലീസിൽ കീഴടങ്ങുമെന്നായിരുന്നു ആദ്യം വന്ന വാർത്തകൾ. എന്നാൽ പോലീസ് തിരഞ്ഞിട്ടും ഒരിടത്തും സിദ്ദീഖിനെ കണ്ടെത്താൻ കഴിയാതെ വന്നതാണ് പിന്നീട് മാധ്യമ ചർച്ചകൾ തുടരാൻ കാരണം. വീട്ടിലും നടൻ ചെന്നെത്താൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലുമെല്ലാം പോലീസ് വലവീശി നടക്കുന്നു എന്നാണ് വാർത്ത വന്നിരുന്നത്. സിദ്ദീഖിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ ഇതിന്റെ പേരിൽ പിന്നീട് വിവാദ വാർത്തകൾ പുറത്തു വന്നിരുന്നു. സിദ്ദീഖിനെ രക്ഷപ്പെടാൻ പോലീസ് സഹായിച്ചു എന്നും പ്രതി കൺമുന്നിൽ ഉണ്ടായിട്ടും പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ല എന്നും ഒക്കെയുള്ള വാർത്തകൾ സ്ഥിരമായി വന്നുകൊണ്ടിരുന്നു. ഏതായാലും ഏറ്റവും ഒടുവിൽ ഇന്നലെ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി സിദ്ദീഖിന് രണ്ടാഴ്ചത്തെ കാലാവധി വെച്ചുകൊണ്ട് മുൻകൂർ ജാമ്യം അനുവദിച്ചു. പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ചാണെങ്കിൽ അടുത്ത ദിവസം തന്നെ സിദ്ദീഖ് സിനിമാ സംബന്ധമായ പരാതികൾ അന്വേഷിക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മുന്നിൽ ഹാജരാകുമെന്നാണ് അറിയുന്നത്. ഒരു യഥാർത്ഥത്തിൽ ഒരു ഡസനോളം പുരുഷ താരങ്ങളുടെ പേരിൽ സിനിമാ മേഖലയിലെ നടിമാരായ സ്ത്രീകൾ പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. നടന്മാരായ പലരും മുൻകൂർ ജാമ്യം തേടി കോടതികളിൽ എത്തുകയും ചെയ്തു. എന്നാൽ സിദ്ദീഖിന്റെ കാര്യത്തിൽ മാത്രമാണ് മുൻകൂർ ജാമ്യം നിഷേധിക്കുന്ന നിലപാട് കോടതിയിൽ നിന്നുമുണ്ടായത്. ഇതിനെ തുടർന്നാണ് സിദ്ദീഖ് ഒരാഴ്ചയോളം ഒളിച്ചു കഴിഞ്ഞതും ഒടുവിൽ സുപ്രീം കോടതിയിൽ എത്തിയതും. താരസംഘടനയിലൊപ്പം നിലനിന്നിരുന്ന നടന്മാരും അടക്കം സിദ്ദീഖ് വലിയ അടുപ്പവും ബന്ധവും നിലനിർത്തിയിരുന്ന നടന്മാർ പോലും പ്രതിസന്ധി ഘട്ടത്തിൽ സിദ്ദീഖിനെ തള്ളി പറയുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഒരു കാര്യത്തിലും സിദ്ദീഖിന്റെ വിഷയത്തിൽ ഇടപെടുവാൻ അടുത്ത സുഹൃത്തുക്കളും നടന്മാരും ആരും തയ്യാറായില്ല എന്നതായിരുന്നു സ്ഥിതി. എന്നാൽ സ്വമേധയാ തന്നെ സിദ്ദീഖുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ ഹർജി നൽകുന്നതിനും കേസ് നടത്തുന്നതിനും എല്ലാ നീക്കങ്ങളും നടത്തിയത് നടൻ ദിലീപിന്റെ മേൽനോട്ടത്തിലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. വർഷങ്ങൾക്ക് മുൻപ് പ്രമുഖ നടി കാറിൽ പീഡിപ്പിക്കപ്പെട്ട സംഭവത്തിന്റെ പേരിൽ പ്രതിയായി മാറിയ ദിലീപ് ആ ഘട്ടത്തിൽ വല്ലാത്ത പ്രതിസന്ധിയെ നേരിടുന്ന സ്ഥിതി വന്നിരുന്നു. ദിലീപിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും 3 മാസത്തോളം അദ്ദേഹം ജയിലിൽ കഴിയുവാൻ സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്തു. ഈ ഘട്ടത്തിൽ സൂപ്പർ താരങ്ങൾ അടക്കം പലരും ദിലീപിനായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ച് അകന്നു മാറിയിരുന്നു. എങ്കിലും സിദ്ദീഖ് എന്നും നടൻ ദിലീപിനൊപ്പം ചേർന്നുകൊണ്ട് എല്ലാ സഹായങ്ങളും ചെയ്തുകൊണ്ടിരുന്നു. കേസും നടപടികളും ഒന്നിനു പുറകെ ഒന്നായി വന്നുവെങ്കിലും സിദ്ദീഖ് അതിനെയെല്ലാം തരണം ചെയ്തു. ജയിലിലേക്ക് കടക്കേണ്ട സ്ഥിതി വന്നപ്പോഴും സിനിമ സംഘടനയായ അമ്മയുടെ നേതൃത്വത്തിൽ ദിലീപിനെതിരെ നടപടി നീക്കങ്ങൾ തടയുന്നതിന് ശ്രമം നടത്തുകയും സിദ്ദീഖായിരുന്നു.
നടൻ ദിലീപിനെ സംഘടനയിൽ നിന്നും പുറത്താക്കുന്ന തീരുമാനമുണ്ടായപ്പോഴും പ്രതിഷേധ സ്വരമുയർത്തിയത് സിദ്ദീഖ് മാത്രമായിരുന്നു. ഇപ്പോൾ എക്കാലത്തും തന്റെ ആത്മമിത്രമായി നിലനിന്നിരുന്ന സിദ്ദീഖ് തന്നെ പോലെ തന്നെ സ്ത്രീ പീഡന കേസിൽ പ്രതിയായ സാഹചര്യത്തിൽ എല്ലാം മറന്നുകൊണ്ട് സിദ്ദീഖിനെ സഹായിക്കാൻ കരുക്കൾ നീക്കിയത് ദിലീപായിരുന്നു. ദിലീപാണ് സുപ്രീം കോടതിയിലെ ഏറ്റവും പ്രശസ്തവും പ്രഗത്ഭനുമായ അഭിഭാഷകനായ മുകുൾ റോത്തഗിയെ സിദ്ദീഖിനായി ഏർപ്പാടാക്കിയത്. മുകുൾ റോത്തഗി വിവാദപരമായ നിരവധി പ്രമുഖ കേസുകൾ അഭിഭാഷകനായി കോടതിയിലെത്തിയിട്ടുണ്ട്. പ്രശസ്ത നടനായ ഷാറുഖ് ഖാന്റെ മകൻ പ്രതിയായ മയക്കുമരുന്ന് കേസിൽ മകനായ ആര്യ ഖാനെ വാദിച്ച് രക്ഷപ്പെടുത്തിയത് ഈ അഭിഭാഷകൻ തന്നെയായിരുന്നു. 2014 കേന്ദ്ര സർക്കാരിന്റെ അറ്റോർണി ജനറലായിരുന്നു റോത്തഗി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഏറ്റവും അടുപ്പമുള്ള മുതിർന്ന അഭിഭാഷകനാണ് ഇദ്ദേഹം. സിദ്ദീഖ് കോടതിയിൽ സമർപ്പിച്ച ജാമ്യ ഹർജിക്കെതിരെയായി കേരള സർക്കാരിന്റെയും പരാതിക്കാരുടെയും അഭിഭാഷകർ നിരത്തിയ എല്ലാ വാദങ്ങളും റോത്തഗി തച്ചുടയ്ക്കുന്ന കാഴ്ചയാണ് കണ്ടത്. മാത്രമല്ല, ഒരു ഘട്ടത്തിൽ പരാതിക്കാരി പറഞ്ഞിട്ടുള്ള പീഡന അനുഭവങ്ങൾ സിനിമയിൽ മാത്രമല്ല മറ്റു പല രംഗങ്ങളിലും ഇതൊക്കെ നടക്കുന്നുണ്ട് എന്നുവരെ സുപ്രീം കോടതി ചോദിക്കുകയുണ്ടായി. മാത്രമല്ല, 8 വർഷം മുമ്പുണ്ടായ പീഡന സംഭവത്തിൽ ഇപ്പോൾ കേസുമായി വരുന്നതിൽ എന്താണ് കാരണമെന്നും കോടതി ചോദിച്ചു. ഏതായാലും മുകുൾ റോത്തഗി എന്ന പ്രഗത്ഭനായ അഭിഭാഷകന്റെ വാദങ്ങൾക്ക് പിന്നിലാണ് സുപ്രീം കോടതി സിദ്ദീഖിന്റെ ജാമ്യം അനുവദിക്കുന്ന തീരുമാനം കൈക്കൊണ്ടത്. ദിലീപിന് വേണ്ടി ഇതേപോലെ റോത്തഗി സുപ്രീം കോടതിയിൽ വാദം നടത്തുകയും ദിലീപിന് അനുകൂലമായി വിധി നേടുകയും ചെയ്തിരുന്നു. ആ സംഭവത്തിന്റെ പ്രവർത്തനമാണ് ഇപ്പോൾ സിദ്ദീഖിന്റെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ സിദ്ദീഖ് സമർപ്പിച്ച ജാമ്യ ഹർജിയിൽ സുപ്രീം കോടതി മറ്റു ചില പരാമർശങ്ങളും നടത്തി. കേസിൽ കക്ഷി ചേരാൻ മുന്നോട്ട് വന്ന WCC അടക്കമുള്ള വനിതാ സംഘടനകളും മറ്റും നടത്തിയ ശ്രമങ്ങളെ കോടതി വിമർശിച്ചു. കേസുമായി ബന്ധമില്ലാത്ത ആൾക്കാർ കക്ഷി ചേരാൻ ശ്രമിക്കുന്നത് എന്തിനാണ് എന്നാണ് കോടതി ചോദിച്ചത്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴാണ് പരാതിക്കാരി പറയുവാനുള്ള അവസരവും ധൈര്യവും ഉണ്ടായതെന്ന പരാതിക്കാരിയുടെ ഭാഗം ഉദ്ധരിച്ചുകൊണ്ട് കോടതി സംസ്ഥാന സർക്കാരിനെയും വിമർശിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രാബല്യത്തിൽ വരുത്തുന്നതിന് സർക്കാരിൽ കാണിച്ചത് എന്തുകൊണ്ടായിരുന്നു എന്നാണ് കോടതി ചോദിച്ചത്. ഏതായാലും സുപ്രീം കോടതിയിൽ നിന്നും നടൻ സിദ്ദീഖിന് ജാമ്യം ലഭിച്ച കോടതി ഉത്തരവ് യഥാർത്ഥത്തിൽ മലയാള സിനിമയിലെ പെൺപടയ്ക്കുണ്ടായ തിരിച്ചടി കൂടിയാണ്. കോടതി പറഞ്ഞതുപോലെ സ്ത്രീപീഡന സംഭവങ്ങൾ സിനിമാ ലോകത്ത് മാത്രമല്ല എല്ലാ മേഖലയിലും ഉണ്ടാവുന്നുണ്ട്. ഇത്തരത്തിൽ ദുരനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പരാതിയുമായി സ്ത്രീകൾ പോലീസിനെയും കോടതിയെയും സമീപിക്കുകയാണ് പതിവ്. സിനിമയിൽ മാത്രം വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവങ്ങൾ പേരിൽ ഇപ്പോൾ കേസുമായി വരുന്നത് സ്വാഭാവികമെന്ന് പറയാൻ കഴിയില്ല എന്നുകൂടിയാണ് കോടതി പറഞ്ഞു വെച്ചത്. നന്ദി, നമസ്കാരം.